Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.
കഥ പറഞ്ഞപ്പോഴേ ഇത്രയും ഇന്റൻസിറ്റി ഉണ്ടെന്ന് ഈ കഥയ്ക്ക്. അത് തന്നെയാണ് പ്രൊമോഷൻ ഞാൻ പറഞ്ഞത്. ആളുകൾ എന്താണെന്ന് മനസ്സിലായി. പക്ഷെ ഇപ്പൊ കണ്ടിറങ്ങുമ്പോ ആളുകൾക്ക് ഭയങ്കര സ്റ്റണ്ണിങ് മൂമെന്റിലാണ് നിൽക്കണേ. അപ്പൊ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
എനിക്ക് ഫീൽ ചെയ്ത് തന്നെയാണ് നിങ്ങൾക്ക്. ഞാൻ ഒരു തിയേറ്ററിൽ ഒരു സിനിമ കാണുന്ന പോലെയാണ് ഇതിന്റെ നരേഷൻ കേട്ടത്. അപ്പൊ എനിക്ക് എനിക്കുണ്ടായ ആ ഒരു ഫീലിംഗ് സ്ക്രീനിലേക്ക് കിട്ടണം, അല്ലെങ്കിൽ അത് കാണുന്ന ഓഡിയൻസിന് കിട്ടണം എന്നുള്ളതായിരുന്നു എന്റെ ആഗ്രഹം. അപ്പൊ അതിനാണ് എല്ലാവരും ശ്രമിച്ചത്. See, എല്ലാ സിനിമകളിലും നമ്മൾ ഇത് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വർക്കൗട്ട് ആവുന്നത് വളരെ അപൂർവമായിട്ടാണ്. പക്ഷെ എല്ലാം കൃത്യമായിട്ട് വന്നു.
അതേപോലെ ഇത്രയും ആ മലയാളത്തിന് വലിയ സിനിമകളുടെ ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഇത്രയും സ്ട്രോങ് കണ്ടന്റ് ആയിട്ടുള്ള അതിന്റെ കോൺഫിഡൻസ്.
അത് ഞാനാണ് ഈ സിനിമ ആദ്യം കണ്ടയാൾ. ഞാൻ ഈ സിനിമ കണ്ട അന്നേ പറഞ്ഞു എനിക്ക് ഭയങ്കര ഫീല് തോന്നി. പിന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഓരോരുത്തർക്കും ഓരോ പ്രിയപ്പെട്ട കാര്യമാണ്. എന്റെ ലക്കി ചാം എന്ന് പറഞ്ഞാൽ എന്റെ മോനാ. എന്റെ മോൻ ഇത് സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവനാണ് ആദ്യം രോമാഞ്ചം വായിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞത് ഗംഭീര പപ്പ ഇരുത്തി വായിക്കാൻ പറഞ്ഞു. ഞാനൊരു ത്രൂ ഔട്ട് ഫ്ലൈറ്റിൽ ഇരുന്ന് വായിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഈ സിനിമ കണ്ടു. കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായ അത്ഭുതം തോന്നി. അപ്പോഴാണ് എന്റെ സുഹൃത്ത് മലയാളത്തിന്റെ ഒരു പ്രമുഖമായ ഒരാളെന്നോട് പറഞ്ഞു, എടാ നീ ഇത് നൂറ് ശതമാനം ഓണത്തിനിറങ്ങണം. ഞാൻ പറഞ്ഞു, ഞാൻ ഓണത്തിനിറങ്ങാൻ പോവുകയാണ്. അങ്ങനെയാണ് നമ്മൾ ഓണത്തിനിറങ്ങുന്നത്. നമുക്ക് സിനിമയിലുള്ള വിശ്വാസമാണ്. പിന്നെ ദയവായി ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, എല്ലാ സിനിമയും രണ്ടല്ലെങ്കിൽ രണ്ടര മണിക്കൂറാണ്. അവിടെ വലിപ്പമോ ചെറുപ്പമോ ഒന്നുമില്ല. എല്ലാ രണ്ടര മണിക്കൂറുള്ള സിനിമയും എല്ലാ പ്രൊഡ്യൂസർക്കും വലിയ സിനിമയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയാണ് ഇപ്പോൾ എന്റെ ബാഹുബലി.
അതും ബാഹുബലി. അത് അത്.
Super hit shopping. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.